Manju പിള്ളയുടെ മകൾ ദയാ സുജിത്തിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറയുകയാണ്. ദയാ സുജിത്തിൻ്റെ ചിത്രങ്ങൾ കണ്ടതോടെ തന്നെയാണ് പ്രേക്ഷകർക്കെല്ലാവർക്കും ആകാംക്ഷയായി മാറിയത്. ഇപ്പോൾ ദയ Manju പിള്ളയുടെ കൂടെയില്ല എന്നതാണ് വാർത്തയിൽ പറയുന്നത്. എന്നാൽ ദയ ഇപ്പോൾ എവിടെയാണ്? വിദേശത്താണ് എന്ന് ആരാധകർ കണ്ടുപിടിച്ച് പറയുന്നു. ഫ്ലോറിഡയിൽ പഠിക്കുകയാണ് എന്നും വിദ്യാഭ്യാസത്തിനായി പോയതാണ് എന്നുമാണ് പ്രേക്ഷകർ പറയുന്നത്. പ്രേക്ഷകർ തന്നെയാണ് ഇക്കാര്യങ്ങൾ ദയയുടെ സ്റ്റോറിയിൽ നിന്നും മറ്റു രീതിയിലുമൊക്കെ മനസ്സിലാക്കിയത്. എന്നാൽ ദയ ഇപ്പോൾ അച്ഛൻ സുജിത്തിനോടൊപ്പമാണ് എന്ന് പലരും പറയുന്നു. സുജിത്ത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊന്നും സജീവമല്ല. അദ്ദേഹത്തിനോടൊപ്പമാണ് ദയ വിദേശത്ത് താമസിക്കുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. Manju Pillai ഇവിടെ ഷൂട്ടിംഗ് തിരക്കിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ദയയുമായി ഇപ്പോൾ അധികം സംസാരമില്ല. പക്ഷേ എന്തു തന്നെയായാലും മകൾ എന്ത് പങ്കുവച്ചാലും അത് ഏറ്റെടുക്കാൻ മറക്കാറില്ല Manju Pillai. Manju പിള്ളയുടെ മകൾ ഇപ്പോൾ Manju പിള്ളയുടെ ഡിറ്റോ ആയി വരികയാണ് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. കണ്ണും മൂക്കും മുഖവും ഒക്കെ തന്നെ Manju Pillai പോലെ തന്നെയാണ്. ആ ചിത്രമാണ് ഇപ്പോൾ Manju Pillai പങ്കുവച്ചിരിക്കുന്നത്. നിരവധി കാര്യങ്ങൾ പങ്കുവയ്ക്കാനുണ്ടെങ്കിലും Manju Pillai പങ്കുവയ്ക്കുന്ന വാർത്തകളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. മോഡലിംഗ് രംഗത്തും വളരെയധികം സജീവമാണ് daya sujith. ദയയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നതും അങ്ങനെ തന്നെയായിരുന്നു. sujith vasudev ഇന്നും സിനിമയിൽ സജീവമാണ്. Manju പിള്ളയും സജീവമായി തന്നെ നിൽക്കുന്നു. ഇവർ വേർപിരിഞ്ഞു എന്ന വാർത്ത ഔദ്യോഗികമായി ഇവർ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഇത് എല്ലാ പ്രേക്ഷകർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിലടക്കം എല്ലാവരും ചർച്ച ചെയ്യുന്നൊരു പ്രധാന വാർത്തയായി മാറുമ്പോഴും ഇവരുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്നത്. ആവശ്യത്തിന് ചിത്രങ്ങൾ പങ്കുവച്ച് തൻ്റെ കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ അറിയിക്കുന്നൊരു വ്യക്തി തന്നെയാണ് Manju Pillai. Manju പിള്ളയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയാൻ തുടങ്ങി കുറേയധികം നാളുകളായി. വലിയൊരു തിരിച്ചുവരവ് തന്നെ Manju പിള്ളയ്ക്ക് നൽകിയൊരു ചിത്രമാണ് ഹോം എന്നത്. അതിലെ കുട്ടിയമ്മ എന്ന കഥാപാത്രം ധാരാളം തന്നെയാണ് താരത്തിനെക്കുറിച്ച് പറയാനായി. കുട്ടിയമ്മ എന്ന കഥാപാത്രം വളരെ നന്നായി മികച്ചതായി ചെയ്തതുകൊണ്ട് തന്നെ ആ കഥാപാത്രം ഒന്നിനൊന്ന് മികച്ചതായി മാറുകയും മറ്റുള്ള ഇൻഡസ്ട്രിയിൽ പോലും Manju പിള്ളയുടെ പേര് എടുത്തു പറയാനും തുടങ്ങി. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയായിരുന്നു. Manju പിള്ളയുടെ കഴിവിന് സാന്നിധ്യം അറിയിച്ച ഒരു സിനിമ തന്നെയാണ് ഹോം എന്ന് പറയാം. അതാണ് ഹോമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പോൾ മകൾ ദയാ സുജിത്തിനെയും കൂടി സിനിമയിലേക്ക് എത്തിക്കുമോ എന്ന് നിരവധി പേർ ചോദിക്കുന്നുണ്ട്. പക്ഷേ ദയയുടെ പദ്ധതി എന്താണെന്ന് അറിയില്ല എന്നാണ് Manju Pillai എപ്പോഴും പറയുന്നത്. ഈ ഇടയ്ക്ക് പോലും Manju പിള്ളയുടെ ചിത്രം കയ്യിൽ ടാറ്റു ചെയ്തെത്തിയ ദയയുടെ വീഡിയോ വൈറലായിരുന്നു. ആദ്യം ടാറ്റു ചെയ്തത് Manju പിള്ളയാണെങ്കിലും Manju പിള്ളയ്ക്ക് തിരിച്ചൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്. മകൾ വിദേശത്തേക്ക് പോകുന്നതിന് മുൻപ് അമ്മയ്ക്ക് നൽകിയ സമ്മാനമാണിത്. മഞ്ജുവിനോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് അത് ദയ ചെയ്തത് എന്നും പ്രേക്ഷകർക്കറിയാം. അതിനു മുൻപ് Manju Pillai തന്നെയാണ് ഈ പോസ്റ്റ് ആദ്യം പങ്കുവച്ചത്. Manju Pillai മകളോടൊപ്പമുള്ള ചിത്രം കയ്യിൽ ടാറ്റു ആയി കുത്തി, അതിനുശേഷമാണ് ഇതെല്ലാം ചെയ്തത് എന്ന് പറയുന്നു. ദയയും അമ്മ അങ്ങനെ ചെയ്ത സ്നേഹത്തോടെ കൂടെയാണ്. ദയ അതുകൊണ്ട് തിരിച്ച് അമ്മയ്ക്ക് ഒരു സർപ്രൈസ് നൽകി. അതൊക്കെ തന്നെ Manju Pillai മകളെക്കുറിച്ചുള്ള അഭിമുഖങ്ങളിലൊക്കെ തന്നെ പറഞ്ഞിരുന്നു. അത് സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു. Manju പിള്ളയുടെ വാക്കുകൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന വാർത്തയായി മാറുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.